ലഹരിക്കെതിരെ വേറിട്ടൊരു ബോധവൽക്കരണവുമായി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ വി ജയരാജ്. ഹാസ്യാത്മകമായി ഓട്ടംതുള്ളലിലൂടെ ലഹരി എന്ന വിപത്തിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിനായിട്ടുള്ള വി ജയരാജിന്റെ 464-ാമത് വേദിയാണ് കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങേറിയത്.
കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കാവലാൾ എന്ന ലഹരി വിമുക്ത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എറണാകുളം മട്ടാഞ്ചേരി റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജ് ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാനെത്തിയത്. വിദ്യാർത്ഥികൾക്ക് ഓട്ടംതുള്ളലിലൂടെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി ഇതിനോടകം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ് വി ജയരാജ്. വർദ്ധിച്ചുവരുന്ന മദ്യം, മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ചതിക്കുഴികളെക്കുറിച്ചും ലഹരി പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന പരിണിത ഫലങ്ങളെക്കുറിച്ചും ഓട്ടംതുള്ളലിലൂടെ വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ജയരാജ്.
എന്തിനും ഏതിനും മദ്യം വേണം.
എന്തിനും ഏതിനും മദ്യം വേണം.
കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
എന്തിനും ഏതിനും മദ്യം വേണം. കേരള നാട്ടിൽ ആഘോഷിക്കാൻ, കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
മദ്യം മയക്കു മരുന്നു പുകയില.
മദ്യം മയക്കുമരുന്നു പുകയില.
തകർക്കുന്നു മാനവ ജീവിതം.
മദ്യം മയക്കുമരുന്നു പുകയില. തകർക്കുന്നു മാനവ ജീവിതം.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട്.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട്.
തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട് തഞ്ചത്തിൽ നമ്മെ വിളിക്കും.
22 വർഷമായി എക്സൈസ് വകുപ്പിൽ സേവനം ചെയ്ത് എറണാകുളം മട്ടാഞ്ചേരി അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായി സേവനം ചെയ്യുകയാണ് ആലപ്പുഴ സ്വദേശിയായ വി ജയരാജ്. ലഹരിക്കടിമയായവരുടെ അനുഭവങ്ങൾ കണ്ടറിഞ്ഞതോടെയാണ് ഓട്ടംതുള്ളൽ എന്ന കലാരൂപത്തിലൂടെ ലഹരിക്കെതിരെ പോരാടുവാൻ ജയരാജ് തീരുമാനിച്ചത്.
ഓഡിയൻസിന് നമ്മളിത് ഒന്നാമത് റെക്കോർഡാണ്, ലൈവല്ല. ലൈവല്ലാത്തത് കൊണ്ട് നമുക്ക് മനോധർമ്മം അധികം കാണിക്കാൻ പറ്റത്തില്ല. എന്നാലും ഓഡിയൻസിൻ്റെ ഒരു റെസ്പോൺസ് അനുസരിച്ച് അതിൽ ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ വരുത്താറുണ്ട്, അത്രയേ ഉള്ളൂ. പാട്ട് ഇത് 2018 മുതൽ ഈ പാട്ട് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓട്ടംതുള്ളലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ഓട്ടംതുള്ളൽ തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ശരിക്കും ഇതൊരു ആക്ഷേപഹാസ്യമാണ് ഒന്നാമത്തത്. പിന്നെ നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. വലിയ കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. ഏറ്റവും ലളിതമായ കുഞ്ചൻ നമ്പ്യാർ ആശാൻ തുടങ്ങി വെച്ചത് തന്നെ അങ്ങനെയാണല്ലോ. ഏറ്റവും പാവപ്പെട്ടവൻ്റെ കഥകളി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റിയൊരു സാധനമാണിത്. പിന്നെ ഇത് ആരെ വേണമെങ്കിലും വിമർശിക്കാൻ സാധിക്കും. നമ്മൾ മദ്യം, മയക്കുമരുന്ന് ഏത് വിഷയമായാലും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാം. അത് ഈ വിഷയം മാത്രമല്ല, 2018 ഇലക്ഷൻ കമ്മീഷന് വേണ്ടി ഞാനൊരു ഓട്ടംതുള്ളൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൊറോണയുടെ സമയത്ത് ആരോഗ്യവകുപ്പിന് വേണ്ടിയിട്ടൊരു ഓട്ടംതുള്ളൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വിഷയമായാലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയ നല്ലൊരു കലാരൂപം ഇതാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ഈ വേഷഭംഗി കൊണ്ട് കുട്ടികൾ കുറേ കൂടെ ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് തരുന്നത്.
2018-ൽ ആരംഭിച്ച ഈ പോരാട്ടം കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 464-ാമത്തെ വേദിയായിരുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയുമെല്ലാം ദൂഷ്യഫലങ്ങൾ, മനുഷ്യജീവിതത്തിൽ ബാധിക്കുന്ന കാര്യങ്ങൾ ഓട്ടംതുള്ളലിലൂടെ വി ജയരാജ് ലളിതമായി വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം വി ജയരാജ് നടത്തുന്നുണ്ട്. ശാസ്ത്രീയമായി ഇദ്ദേഹം ഓട്ടംതുള്ളൽ പഠിച്ചിട്ടില്ല. വയലാർ സന്തോഷ് എന്ന ഓട്ടംതുള്ളൽ കലാകാരന് കീഴിൽ 11 ദിവസം മാത്രമാണ് ഇദ്ദേഹം ഓട്ടംതുള്ളൽ അഭ്യസിച്ചിട്ടുള്ളത്. ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം കുറവിലങ്ങാട് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജ് നിർവഹിച്ചു. PTA president V G Anilkumar അധ്യക്ഷനായിരുന്നു. Principal Shini S, NSS programme officer Thomas Sebastian, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.